മലയാളി താരവും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ SANJU-SAMSON ഇന്ത്യൻ ടീമിന് വേണ്ടി അരങ്ങേറ്റം നടത്തിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്നാൽ ഒൻപത് വർഷത്തിലധികം നീണ്ട ഈ രാജ്യാന്തര കരിയറിൽ ആകെ വെറും ഇരുപത്തിയഞ്ച് ടി ട്വന്റിയിൽ മാത്രമേ താരത്തിന് ഇന്ത്യക്ക് വേണ്ടി കളിക്കാനായിട്ടുള്ളൂ. വളരെ ചുരുക്കം അവസരങ്ങൾ മാത്രമേ താരത്തിന് ഇന്നേ വരെ ലഭിച്ചിട്ടുള്ളൂവെന്ന് നിസ്സംശയം പറയാം. ഇരുപത്തഞ്ച് കളിയിൽ പറയത്തക്ക നേട്ടങ്ങളൊന്നും തന്നെ സഞ്ജുവിന് നേടിയെടുക്കാനുമായിട്ടില്ല. പതിനെട്ട് പോയിന്റ് ഏഴ് എന്ന ശരാശരിയിൽ നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് ഒന്ന് എന്ന സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് മാത്രമേ നാളിതുവരെ സഞ്ജുവിന് നേടാനായിട്ടുള്ളൂ. കരിയറിൽ മിക്കപ്പോഴും ഏറെ സമ്മർദ്ദത്തോടെയായിരുന്നു താരം ബാറ്റിംഗിനെത്തിയത്. ഒരുപാട് മത്സരങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് താരത്തിന് ഒരവസരം ലഭിക്കാറ്. ആ സമയം ടീമിലെ തന്റെ സ്ഥാനം നിലനിർത്തണം, മികച്ച സ്ട്രൈക്ക് റേറ്റോടെ കളിക്കണം എന്നിങ്ങനെ നിരവധി സമ്മർദ്ദങ്ങൾ താരത്തിന്റെ ചുമലിലുണ്ടായിരുന്നു. ഈ സമ്മർദ്ദത്താൽ പല കളിയിലും സഞ്ജുവിന് അടിപതറി. ഒരു കളി മോശമായാൽ അടുത്ത കളിയിൽ ടീമിന് പുറത്താകുന്ന അവസ്ഥ. എന്നാൽ അതിനി മാറുകയാണ്. ഇന്ത്യയുടെ പുതിയ പരിശീലകനായി GOUTAM-GAMBHIR ഇന്നലെ സ്ഥാനമേറ്റെടുത്തിരുന്നു. ഇതാണ് ആരാധകരെ ആവേശഭരിതരാക്കുന്നത്. കാരണം ഋഷഭ് പന്തിനെ ടി ട്വന്റിയിൽ നിന്ന് മാറ്റി ടെസ്റ്റിലും ഏകദിനത്തിലും കളിപ്പിക്കാനാണ് ഗംഭീറിന്റെ പദ്ധതി. മാത്രമല്ല, VIRAT-KOHLI, ROHIT-SHARMA, രവീന്ദ്ര ജഡേജ എന്നീ സീനിയർ താരങ്ങൾ ടി ട്വന്റി ക്രിക്കറ്റ് മതിയാക്കിയിരുന്നു. ഇതോടെ ഇന്ത്യൻ ടീമിൽ വലിയൊരു വിടവ് തന്നെ വന്നിട്ടുണ്ട്. നിലവിൽ യുവതാരങ്ങളിൽ ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ഏവരും നിർദ്ദേശിക്കുന്ന പേര് സഞ്ജുവിന്റേതാണ്. അതിനാൽ ഇന്നു മുതൽ സഞ്ജുവിന്റെ തലവര മാറിയേക്കും. സിംബാബ്വേക്കെതിരെ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാനായാൽ സഞ്ജു ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമായി മാറിയേക്കും. ടി ട്വന്റി ക്രിക്കറ്റിലെങ്കിലും ഇന്ത്യൻ ടീമിൽ ഏറെക്കാലം വിക്കറ്റ് കീപ്പർ ബാറ്ററായി തുടരാനും സഞ്ജുവിന് സാധിക്കും. ആക്രമണ ശൈലിയിൽ ബാറ്റ് വീശാനും ടീമിന്റെ നട്ടെല്ലായി മാറുന്ന ഇന്നിംഗ്സുകൾ കളിക്കാനും സഞ്ജുവിന് പ്രത്യേക മിടുക്കുണ്ട്. പുതിയ പരിശീലകനായ GOUTAM-GAMBHIR ഇത് പ്രയോജനപ്പെടുത്തുമെന്നാണ് ആരാധകരുടെ വിശ്വാസം.